പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത കാലത്താണ് നമ്മൾ ഓഹരി വിപണിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വളരെ വിശേഷപ്പെട്ടതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് കേരളം വിശ്വസിക്കാത്ത ഒരു പ്രതിഭാസമാണ് ഞങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. യന്ത്രങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ പലരും, പ്രത്യേകിച്ച് ജ്യോതിഷത്തിൽ താല്പര്യമുള്ള പലരും യന്ത്രങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. യന്ത്രങ്ങൾ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പല വാക്കുകളിൽ പല ഭാഷകളിൽ അത് പറയാറുണ്ട്. ഏലസുകൾ എന്ന് പറയാറുണ്ട്, രക്ഷ എന്ന് പറയാറുണ്ട്. ഇതിനെ യന്ത്രങ്ങൾ എന്നാണ് സംസ്കൃതത്തിന്റെ പ്രയോഗം. യന്ത്രങ്ങൾ, യന്ത്രം എന്ന് പറയുന്നതിന് ഒരു മെഷീനാണ്. ഇത് ഒരു ആർട്ടിഫിഷ്യൽ മെഷീനാണ്. അപ്പോൾ ഈ യന്ത്രങ്ങളെ ധരിച്ചാൽ അല്ലെങ്കിൽ ഏലസുകൾ ധരിച്ചാൽ എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവും? എന്നാൽ എല്ലാവരും അത് ധരിച്ചുകൊണ്ട് നടന്നാൽ പോരെ? ഈ അടുത്ത കാലത്ത് ഒരു ജ്യോത്സ്യനെ കളിയാക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണുന്നുണ്ടായി. ഞാൻ ജ്യോത്സ്യന്റെ അടുത്ത് ചോദിക്കണം, എന്നാൽ നിങ്ങൾക്ക് തന്നെ അത് രണ്ടെണ്ണം എഴുതിയിട്ട് ധരിച്ചാൽ പോരെ, ഞങ്ങൾക്കൊക്കെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കണോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നത്. ആ ചോദിച്ച ആളെ ഏറ്റവും മണ്ടനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ കാരണമൊന്നുമില്ല. ഒരു യന്ത്രത്തിനെ കുറിച്ച് ധാരണ ഉള്ള ആളും യന്ത്രം എഴുതി പിന്നെ ബാക്കിയുള്ളവർക്ക് തൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരാളും ന്യായമായിട്ടും അത് ധരിച്ചിരിക്കുന്നത് ശരിയാണ്. അത് ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ പിന്നെ അഭിവൃദ്ധി വന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ വളരെ ധാരാളമായി കണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഒരു പ്രതിഭാസത്തെ വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരാളെ അതിനെ പരിഹസിക്കാനുള്ള അവകാശമില്ല. യന്ത്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഒരു ജോമെട്രിക്കൽ ഒരു കോമ്പിനേഷൻ. അപ്പൊ ഈ ജോമെട്രിക്കൽ കോമ്പിനേഷൻ കൊണ്ട് അതിൽ verbal energy and geometrical energy, ഇത് രണ്ടും കൂടിയിട്ടാണ് ഒരു യന്ത്രത്തിൽ ഇത് വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ ആരംഭം തന്നെ ശിവന്റെ ഡമരുവിൽ നിന്നാണെന്നാണ് നമ്മൾ എല്ലാവരും വായിച്ചിരിക്കുന്നതും പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ശബ്ദമാണ് ഈ ലോകത്തിൽ ആദ്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ശബ്ദത്തിന് വലിയധികം പ്രാധാന്യമാണ്. ഈ ശബ്ദത്തിനെ നമ്മൾ 52 അക്ഷരങ്ങളിലാണ് ഒതുക്കിയിരിക്കുന്നത്. ഈ അക്ഷരങ്ങളില്ലാതെ നിങ്ങൾക്ക് ശബ്ദം പുറപ്പെടുവിക്കാം. അത് മൃഗങ്ങളോ പക്ഷികളോ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ മാത്രമേ ആയി മാറുള്ളൂ. പക്ഷേ ശരിയായിട്ടുള്ള അർത്ഥമുള്ള ശബ്ദം ഉണ്ടാക്കണമെങ്കിൽ ഒരു ഭാഷയുടെ പിൻബലം ആവശ്യമാണ്. അങ്ങനെയാണല്ലോ ഭാഷ രൂപാന്തരപ്പെട്ടു വന്നത്. അപ്പോൾ ആ ഭാഷ രൂപാന്തരപ്പെട്ട് വന്നത് നമ്മൾക്ക് കമ്മ്യൂണിക്കേഷന് വളരെ, അല്ലെങ്കിൽ നമ്മുടെ ആശയവിനിമയം നടത്താൻ വളരെയധികം സൗകര്യപ്രദമാണ്. അപ്പൊ അത് ഈ 52 അക്ഷരങ്ങളെ കൊണ്ടാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ അക്ഷരമാലയെ കൊണ്ടാണ് നമ്മൾ വെർബൽ എനർജി എന്ന് പറയുന്ന കാര്യം ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ജോമെട്രിക്കലായിട്ട് പല തരത്തിലുള്ള ജോമെട്രിക്കൽ ഫിഗേഴ്സും ഇത് രണ്ടും കൂടിയുള്ള ഒരു സമന്വയമാണ് യന്ത്രം. അത് വളരെയധികം കാലത്തെ പരിശ്രമവും അതുപോലെ തന്നെ ഗവേഷണവും തപസ്സും ഒക്കെ കൊണ്ട് നമ്മുടെ പഴയ വലിയ നമ്മുടെ സന്യാസി വര്യന്മാർ അല്ലെങ്കിൽ നമ്മുടെ സേജസ് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സിദ്ധ ഗുരുക്കന്മാർ കണ്ടുപിടിച്ചിട്ടുള്ള യന്ത്രങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. അതൊന്നും അങ്ങനെ എളുപ്പം കണ്ടുപിടിക്കാവുന്നതല്ല. അപ്പൊ യന്ത്രത്തിന്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായി. അപ്പൊ അതൊരു ജോമെട്രിക്കൽ ആൻഡ് വെർബൽ കോമ്പിനേഷനാണ്. അതിന്റെ ഒരു എനർജി ക്രിയേഷനാണ് യന്ത്രത്തിൽ നടക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ നടക്കുന്നു ഇത് എന്നൊക്കെ ചോദിച്ചാൽ ഇതിന് ഇത്രേ പറയാൻ പറ്റുള്ളൂ. ഈ യൂണിവേഴ്സൽ എനർജീനെ നമ്മൾക്ക് ഒരു സ്ഥലത്തേക്ക് ആകർഷിക്കാൻ പല വഴികളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ ടെലിവിഷനോ അല്ലെങ്കിൽ അതിനു മുമ്പ് റേഡിയോ ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾക്കിങ്ങനെ ഇലക്ട്രിക്കൽ എനർജി ആയില്ലെങ്കിൽ നമുക്കിങ്ങനെ ഇതിനെ വേറെ തരംഗങ്ങളാക്കിയിട്ട് മാറ്റി നമ്മൾക്ക് ഇതിനെ ഹാർനസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവരും ചിരിക്കുക. അതേ പറഞ്ഞ അത് നമുക്ക് മനസ്സിലാവാത്തതിന്റെ ഒരു കുഴപ്പമായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ യൂണിവേഴ്സൽ എനർജീനെ വളരെ വ്യത്യസ്ത രീതിയിലുള്ള ജോമെട്രിക്കൽ ഫിഗേഴ്സ് കൊണ്ടും അതുപോലെ തന്നെ ശബ്ദത്തിന്റെ പ്രാധാന്യം കൊണ്ടും നമ്മൾക്ക് ഹാർനസ് ചെയ്യാൻ പറ്റും. അതിന് ഒരു വലിയ ഉദാഹരണം നമ്മുടെ മമ്മീസ് ആണ്. അതായത് ഈജിപ്തിൽ കാണുന്ന പിരമിഡുകളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പിരമിഡുകൾ ഉണ്ടായത്? ഇതിൽ വേറെ വല്ല രൂപമാവല്ലോ, ഇതൊരു ചതുരൻ രൂപം വെക്കായിരുന്നു, ഒരു നീളത്തിലുള്ള രൂപം വെക്കായിരുന്നു, അതൊന്നല്ല വെച്ച് ഈജിപ്തിൽ വെറും പിരമിഡിന്റെ രൂപം മാത്രം. പിരമിഡിലെ എനർജി ഹാർനസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക തരം ഒരു എനർജി ഹാർനസിങ് കപ്പാസിറ്റി ഉണ്ട് ആ ഒരു പിരമിഡിനെന്നുള്ള അറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള എനർജിനെ ഹാർനസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ യന്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ശാസ്ത്രത്തിലെ പല അധികം യന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലെ കഴിഞ്ഞ 40 വർഷം ആയിട്ടുള്ള എൻ്റെ അനുഭവത്തിലെ ഓരോ യന്ത്രങ്ങൾക്കും വലിയ വലിയ ഗുണങ്ങൾ ചെയ്യാൻ പറ്റും. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് സ്വയംവര യന്ത്രം. ഇപ്പോൾ വിവാഹം നടക്കാത്ത പിന്നെ വ്യക്തികൾക്ക് സ്വയംവര യന്ത്രം ധരിക്കാൻ പറയാറുണ്ട്. എന്തുകൊണ്ട് അത് പറയുന്നു? അപ്പോൾ ഒരു മനുഷ്യന്റെ ഒരു വ്യക്തിയെ മാറ്റിമറിക്കലാണ് നമ്മുടെ ഈ പരിഹാരങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ വെറുതെ ജാലവിദ്യ കാണിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ സ്വഭാവ വിശേഷങ്ങൾ മാറുന്നു. നല്ലതായിട്ട് പെരുമാറാത്ത ഒരു വ്യക്തി നല്ലതായിട്ട് പെരുമാറുന്നു. ആകർഷണീയത തോന്നിക്കാത്ത ഒരു വ്യക്തിയെ ആകർഷണീയത തോന്നിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം ഏതൊരാൾക്കും ആകർഷണീയമായിട്ട് നടക്കാൻ പറ്റും, കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമേ ഉള്ളൂ. അപ്പൊ ആ ശ്രദ്ധ വരുന്നു. ഇങ്ങനെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ മൃത്യുഞ്ജയ യന്ത്രം. മൃത്യുഞ്ജയ യന്ത്രം ആക്ച്വലി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ളതാണ്. വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടിയ പല കേസുകളും എനിക്കറിയാം. അപ്പൊ എങ്ങനെ ഈ മൃത്യുഞ്ജയ മന്ത്രത്തിന് തന്നെ വളരെ വലിയ ശക്തിയാണ്. ആ മന്ത്രശക്തി കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ മന്ത്രം ജപിക്കാത്തവർക്കും മൃത്യുഞ്ജയ യന്ത്രം ധരിക്കുമ്പോൾ അതിന്റെ ഫലം അനുഭവപ്പെടുന്നുവെന്നും അങ്ങനെ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നു. ഇതൊക്കെ നമ്മൾ വളരെയധികം കണ്ടതാണ്. അപ്പൊ എല്ലാ രോഗത്തിനും ഇനി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചോദിച്ച അടുത്ത ഫോൺ കോൾ എനിക്ക് വരും. ഞാനതിനെ കണക്കൂട്ടുന്നില്ല. പക്ഷെ പറയാന്ന് വെച്ചാൽ ഫോൺ കോൾ വന്നുകൊണ്ട് കുഴപ്പമില്ല. ഈ നല്ല നിങ്ങൾക്ക് ഏത് ഡോക്ടറിൽ നിന്നാണ്, ഏത് ബിഷപ്പ്റിൽ നിന്നാണോ, അത് അലോപ്പതി ആവട്ടെ, ആയുർവേദമാവട്ടെ, ഹോമിയോ ആവട്ടെ, ഇനി വേറെ വലുതാവട്ടെ, യുനാനി ആവട്ടെ, അപ്പൊ ഏത് തരത്തിലുള്ള ഒരു ഡോക്ടർ കയ്യിൽ നിന്നാണോ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടത്, ആ ഡോക്ടറെ അടുത്ത് എത്തിപ്പെടുക എന്നുള്ളത് തന്നെ ഒരു നിയോഗമാണ്. ഒരുപക്ഷെ ഈ ശക്തികളെല്ലാം നിങ്ങളെ അതിന് നയിക്കുന്നതായിരിക്കും. അപ്പൊ എങ്ങനെ വരും എന്നുള്ളത്, എന്ത് വരും എന്നുള്ളത്, എങ്ങനെ വരും എന്നുള്ളതിനാണ് പ്രാമുഖ്യം. ഇപ്പോൾ മൃത്യുഞ്ജയ യന്ത്രം അങ്ങനെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച് നിങ്ങളെ രോഗവിമുക്തി നേടുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെയാണ് ധന്വന്തരി യന്ത്രവും. പിന്നെ നമ്മൾ സാധാരണ പഠിത്തത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാത്ത കുട്ടികളെ, ഒരു സ്ഥലത്തിരുന്ന് ശരിക്ക് പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ, അല്ലെങ്കിൽ ബുദ്ധിശക്തി ശരിക്ക് വർക്ക് ചെയ്യാത്ത കുട്ടികളെ, ഓർമ്മശക്തി കുറവായ കുട്ടികൾ, ഇതൊക്കെ നമ്മൾ ബാലായന്ത്രം, ബാല എന്ന് പറഞ്ഞാൽ ആക്ച്വലി ബാലാഭദ്രകാളി, ബാലായന്ത്രം നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. വളരെയധികം ബെനിഫിറ്റ് കണ്ടിട്ടിരിക്കുന്ന, അതുപോലെ തന്നെ വളരെയധികം നെഗറ്റീവ് എനർജി എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ അത് പല കാര്യങ്ങളെ കൊണ്ട് നെഗറ്റീവ് എനർജി വരാം, നമ്മുടെ പരിസ്ഥിതി കൊണ്ട് വരാം, അതല്ല വ്യക്തികളുടെ നെഗറ്റീവ് എനർജി വരാം, അതല്ലെങ്കിൽ സെലസ്റ്റിയൽ ബോഡീസിന്റെ നെഗറ്റീവ് എനർജി വരാം, ഇങ്ങനെ പല നെഗറ്റീവ് എനർജി വരാം. വളരെ ചെറിയ ചെറിയ വീഡിയോകൾ ഞങ്ങൾ ഇടുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനെ വളരെയധികം വിശദീകരിച്ച് പറയാൻ പറ്റില്ല. വിശദീകരിച്ച് അറിയണമെന്നുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം, പറഞ്ഞുതരുന്നതാണ്. അപ്പോൾ അതിനെയെല്ലാം മാറ്റാൻ നമ്മൾ മഹിഷമർദ്ദിനി യന്ത്രം നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ താറായന്ത്രം, അഭീഷ്ടങ്ങൾ സാധിക്കാൻ, ത്രിപുരസുന്ദരി യന്ത്രം, ലോകത്തിന് മുഴുവൻ വശീകരിക്കത്തക്കതായിട്ടുള്ള പെരുമാറ്റ രീതി. ഇപ്പോൾ ഇന്ന് കാണുന്ന ലോകത്തിലെ പല ലീഡേഴ്സും എന്തുകൊണ്ടാണ് അവർ ലീഡറായത്? വേറെ ഒരാൾ മാത്രം ലീഡറാകുന്നു, മറ്റാരും ലീഡറാവുന്നില്ല. അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തോ അവരിലുണ്ട്. അപ്പോൾ അത്തരം ക്വാളിറ്റികൾ ഇമ്പ്രൂവ് ചെയ്ത് വരിക. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി, ശ്രീയന്ത്രം അല്ലെങ്കിൽ ശ്രീസൂക്ത യന്ത്രം. അപ്പോൾ നിങ്ങളുടെ പരിസ്ഥിതികൾ മാറുന്നു, നിങ്ങളുടെ ചിന്താ രീതികൾ മാറുന്നു. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം വരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സുകൾ വരുന്നു. ഇങ്ങനെ പലതുകൊണ്ടും യന്ത്രങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉപയോഗം അല്ലെങ്കിൽ ഉപകാരം ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. അത് നമ്മുടെ ജാതകം നന്നായി പരിശോധിച്ച് അതിന് തക്കവണ്ണമായുള്ള യന്ത്രധാരണം എല്ലാവരുടെയും ജീവിതത്തിന് വളരെയധികം ഉത്കർഷം തരുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.